നമസ്കാരം, Dhanya Multi creation YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിടുക കേട്ടോ. നമ്മളിപ്പോൾ കണ്ടിട്ട് 2-3 ദിവസമായി. അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ വെറുതെ കുറേ തലക്കുറിപ്പും ബയോഡേറ്റയും മേടിച്ച് വെച്ചോണ്ട് കാര്യമില്ലല്ലോ. അവർക്കൊക്കെ ഓരോന്നും സെറ്റാക്കി കൊടുക്കണ്ടേ. അപ്പോൾ നേരം വെളിച്ചാവുക, വണ്ടി എടുക്ക് പോവുക, പെട്രോൾ അടിക്കുക, ഓരോ ഏരിയകൾ പോയിട്ട് വൈകുന്നേരം ആവും വരുമ്പോൾ. പെൺകുട്ടികളെ അന്വേഷിച്ച് നടക്കുക തന്നെയാണ്. അതാണ്. പിന്നെ പോയി വന്നാൽ വയ്യ, ഭയങ്കര ക്ഷീണം, വെയിലൊക്കെ കൊണ്ടിട്ടേ. അപ്പോൾ എന്താ പറയുക, വീട്ടിലെ പണികളൊക്കെ കഴിഞ്ഞാൽ പിന്നെ വയ്യ, അപ്പോൾ കയറി കിടക്കും. ഇതൊക്കെയാണ് 2-3 ദിവസമായിട്ട് വീഡിയോ ചെയ്യാതിരിക്കാനുള്ള കാരണം. പിന്നെ പോകുമ്പോൾ ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ചൊക്കെ ഞാൻ എടുക്കുന്നുണ്ട്, കുറേ കോളുകളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. പറ്റാവുന്നവരുടെയൊക്കെ ഞാൻ ശ്രദ്ധയിൽപ്പെട്ടവരുടെയൊക്കെ ഞാൻ ഒഴിവ് പോലെ സമയം പോലെയൊക്കെ ഞാൻ തിരിച്ച് വിളിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആരെങ്കിലും വിളിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ, ഞാൻ ഫോൺ എടുത്തില്ലെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്തിട്ട് വാട്സപ്പിലേക്ക് വോയിസ്, നിങ്ങളുടെ ആവശ്യം എന്താണോ അത് വോയിസായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അതിന് തക്കതായ റിപ്ലൈ ഞാൻ തരുന്നതായിരിക്കും കേട്ടോ. അതിൽ യാതൊരു തർക്കവുമില്ല. അതൊക്കെയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്നറിയോ, ഇന്നൊരു ടീം വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സംസാരം കേട്ടപ്പോൾ നിങ്ങളുടെ അറിവിലേക്കായിട്ട് പറയാണ്, ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും തോന്നണ്ട കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലർ വിളിച്ചിട്ട് പെണ്ണന്വേഷിക്കണം എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു. കേട്ടപ്പോൾ എനിക്ക് സംസാരം കേട്ടപ്പോൾ കുഴപ്പമില്ല തോന്നി. അപ്പോൾ എൻ്റെ പരിചയത്തിലൊരു കുട്ടിയുണ്ട്. അപ്പോൾ അവൾക്കൊരു ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവളുടെ അടുത്ത് ചെന്നിട്ട് നേരിട്ടിട്ട് സംസാരിച്ചോളാൻ പറഞ്ഞിട്ട് ഞാൻ ഇന്ന് അങ്ങോട്ട് പോയി അവൾക്ക് ഈ പറഞ്ഞ വ്യക്തിക്ക് വിളിച്ച് ഫോൺ കൊടുത്തു. കൊടുത്തപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട്ടുകാരായിട്ട് അകന്നാണ് നിൽക്കണത്. അതൊക്കെ ശരി, സമ്മതിച്ചു. പിന്നെന്താണ് ആൾ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനറിയാണ്ട് നമ്പർ ചോദിക്കുക ഒന്ന്. പിന്നെ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വീട്ടുകാരെ അറിഞ്ഞിട്ട് കല്യാണം കഴിക്കാൻ പറ്റില്ല എന്ന്. അതേപോലെ പള്ളിയിൽ അറിഞ്ഞിട്ടും കല്യാണം കഴിക്കാൻ പറ്റില്ല. അപ്പോൾ വെറുതെ ഓടി വന്നിട്ട് അങ്ങോട്ട് ഒരു പെൺകുട്ടീനെ കെട്ടിച്ചു തരേ, മനസ്സിലായി? അങ്ങനെ ഉള്ള ആൾക്കാർ ദൈവത്തെ ഓർത്ത് തന്നെ വിളിക്കണ്ട, എന്നെ ബുദ്ധിമുട്ടിക്കരുത് പ്ലീസ്. നിങ്ങളോടൊരു അപേക്ഷയാണ് കേട്ടോ, ഉപേക്ഷ വിചാരിക്കരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടായ്പ രീതിയിലുള്ള ഒരു പരിപാടിക്കും നമ്മൾ കൂട്ട് നിൽക്കില്ല. പിന്നെ നേരായ മാർഗത്തിലാണോ നിങ്ങൾ എന്നെ വിളിച്ചോ കാര്യങ്ങൾ സംസാരിച്ചോ ഒരു കുഴപ്പമില്ല. ഇത് ചാനൽ വഴി പരസ്യം പോലെ ചെയ്യാൻ പാടില്ല. അതുപോലെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പെൺകുട്ടികളുടെ വീട്ടിൽ തന്നെ നിൽക്കുക, പെൺകുട്ടികൾ തന്നെ ചിലവിന് തരിക, ഈ വക ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ദൈവത്തോർത്ത് തന്നെ വിളിക്കുകയേ വേണ്ട. ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചിട്ട് നോക്കാൻ പറ്റാത്തൊരു പെണ്ണ് കെട്ടണ്ട. അതേപോലെ പെണ്ണിൻ്റെ വീട്ടിൽ നിൽക്കുക എന്ന് പറയുന്നതിനോട് എനിക്ക് എതിർപ്പൊന്നുമില്ല. അത് രണ്ട് വ്യക്തികൾക്ക് താല്പര്യമാണോ മുന്നോട്ട് പോവാം, കുഴപ്പമില്ല, മനസ്സിലായോ? അതല്ലാതെ കണ്ട് ലീഗലല്ലാത്ത രീതിയിലുള്ള ഒരു കാര്യത്തിനും എന്നെ വിളിക്കുകയെ എന്നെ ബുദ്ധിമുട്ടിക്കരുത്. നിങ്ങളോടൊരു അപേക്ഷയാണ്, റിക്വസ്റ്റാണ് കേട്ടോ. അതല്ല ഉപേക്ഷ വിചാരിക്കരുത് എന്നുള്ളത് പ്രത്യേകം പറയാണ്. അതല്ല എനിക്ക് പണി എന്നുള്ളത് ഞാൻ പ്രത്യേകം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെയാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യാൻ വൈകാനുള്ള കാരണം. അപ്പം നമ്മളുടെ കാര്യത്തിലേക്ക് കിടക്കാം കേട്ടോ. ജെവീന, ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് 1998, സ്റ്റാർ തിരുവോണം, ഫാദർ ലേറ്റാണ്, mother Sindhu, occupation clerk in private sector, sister ഒരാൾ, ക്വാളിഫിക്കേഷൻ MCom ആണ്, ഒക്യുപ്പേഷൻ ഫ്യൂച്ചർ വെൽത്ത് നിധി അക്കൗണ്ടൻ്റ് ആണെന്ന് പറയുന്നത് കേട്ടോ. അതേപോലെ നായർ കാസ്റ്റാണ്. അതുപോലെ തന്നെ നെയിം ശ്രീരാജ് PV, age 30, അതേപോലെ star Thrikketta, place Perumbavoor, education BBA diploma, fire and safety ആണ് കേട്ടോ. അപ്പോൾ ഇവരേനെ താല്പര്യമുള്ളവർ 8089926151 എന്ന നമ്പറിലേക്ക് വിളിക്കാനായിട്ട് താല്പര്യപ്പെടുന്നു. നമ്പർ ഒന്നും കൂടിയും പറയാം, 8089926151. അതുപോലെ ശാലിനി, കാസ്റ്റ് വേട്ടുവയാണ് കേട്ടോ. വേട്ടുവ കാസ്റ്റിലുള്ള ശാലിനിക്ക് വയസ്സ് 42 ആണ്, ഹൈറ്റ് 5'6", എഡ്യൂക്കേഷൻ 10ാം ക്ലാസ്സാണ് കേട്ടോ. അതേപോലെ കാസ്റ്റ് നോബാർ എന്ന് പറയുന്നുണ്ട്, മീഡിയം കളറാണുള്ളത്, വണ്ണം കുറവാണ്, ഭയങ്കര വണ്ണം കുറഞ്ഞൊരു പെൺകുട്ടിയാണ് കേട്ടോ. അതുപോലെ തന്നെ 44 വയസ്സായ രണ്ട് പെൺകുട്ടികൾ, 44 വയസ്സും 42 വയസ്സുമായിട്ടുള്ള രണ്ട് പെൺകുട്ടികളുണ്ട്. നായിഡു കാസ്റ്റാണ്. നായിഡു 42 ഒരാൾക്ക് വയസ്സ്, 44 മറ്റേ ആൾക്ക് വയസ്സ്. നായിഡു കാസ്റ്റാണ്. അവർ നായന്മാർക്ക് മാത്രമാണ് കല്യാണം കഴിച്ചു കൊടുക്കുക.
മനസ്സിലായ? സ്വന്തമായിട്ട് വീടുള്ളവരായിരിക്കണം. എന്തെങ്കിലും ഒരു ജോലി ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ എന്നെ വിളിച്ചോളൂ, നമുക്കിത് ഭംഗിയായിട്ട് നടത്താം. ഓക്കെ. നായിഡു കാസ്റ്റാണ്, നായന്മാർക്കാണ് കല്യാണം കഴിച്ചു കൊടുക്കുക. ഒരാളുടെ വയസ്സ് 42, ഒരാളുടെ വയസ്സ് 44 കേട്ടോ. സ്വന്തമായിട്ട് കല്യാണം കഴിക്കാൻ വരുന്നവർക്ക് ഉള്ള ഇവരുടെ ഡിമാൻഡ് സ്വന്തമായിട്ട് വീടുണ്ടായിരിക്കണം, അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു ജോലി ഉണ്ടായിരിക്കണം കേട്ടോ. ന്യായമായ ആവശ്യമാണ്, അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ നമുക്ക് സഹിക്കാം. പിന്നെ അഞ്ചാമത് പറയുന്നത് 47 വയസ്സായ ഒരു പുലയ പെൺകുട്ടിയാണ്. 5'7 ഹൈറ്റ് വരുന്നത്, തടിയുണ്ട് അത്യാവശ്യം, കാസ്റ്റ് നോബാറാണ്. അപ്പോൾ അവരെ വിവാഹം കഴിക്കാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടനെ വിളിക്കുക. ഓക്കെ. അതേപോലെ തന്നെ കല്ലമാർ കാസ്റ്റിൽ വരുന്ന ഒരു പെണ്ണാണ്. ആൾക്ക് 40 വയസ്സുണ്ട്. 4'5 പൊക്കം വരുന്നത്, 4'5 പൊക്കം വരുന്നത് കേട്ടോ. അപ്പോൾ അവരേനെ വിവാഹം കഴിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. അതേപോലെ അടുത്തൊരു പെൺകുട്ടിയുടെ ഇതാണ്, പുലയ കാസ്റ്റാണ്. ഏജ് വരുന്നത് 23 വയസ്സ്, കറുപ്പ് നിറാണ്, പൂരാട നക്ഷത്രമാണ്. അപ്പോൾ ഈ പുലയ കാസ്റ്റിലുള്ള 23 വയസ്സായ കുട്ടീനെ വിവാഹം കഴിക്കാൻ താല്പര്യമുള്ളവരാരെങ്കിലും കേട്ടുകൊണ്ടിരിക്കുന്നവർ, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കുക. പിന്നെ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുക, എങ്കിൽ മാത്രമാണ് ഇവർക്കൊക്കെ അനുയോജ്യമായ ആൾക്കാരെ കിട്ടുള്ളൂ എന്നുള്ളതും കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് കേട്ടോ. അതേപോലെ തന്നെ 28 വയസ്സായിട്ടുള്ള ഒരു പുലയ പെൺകുട്ടിയും കൂടിയുണ്ട്. ഇരുനിറമാണ്, അശ്വതി നക്ഷത്രമാണ് കേട്ടോ. അപ്പോൾ ഇവരെ വിവാഹം കഴിക്കാൻ താല്പര്യമുള്ളവർ ആരായാലും എന്നെ വിളിക്കുക. അപ്പോൾ നമുക്ക് ആലോചിക്കാവുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ 38 വയസ്സ്, ഈഴവ കാസ്റ്റ്, എഡ്യൂക്കേറ്റഡായ യുവാക്കളെയാണ് വേണ്ടത്. എഡ്യൂക്കേഷൻ ഇവർക്ക് MA B.Ed ആണ്. ഹൈറ്റ് വരുന്നത് 5'5. മനസ്സിലായോ? 38 വയസ്സായി, 38 വയസ്സുമായിട്ടുണ്ട്, ഈഴവ കാസ്റ്റുമാണ്, അതേപോലെ MA B.Ed ഉണ്ട്. ഇവർക്കൊക്കെ ജോലിക്കാരെ തന്നെ വേണം, അല്ലെങ്കിൽ ഇവർ കല്യാണം കഴിക്കില്ല.
എന്താ ചെയ്യാൻ പറ്റിയ നമുക്ക്? രക്ഷയില്ല. അതേപോലെ തന്നെ 35 വയസ്സായ ഈഴവ ഒരു പെൺകുട്ടിയുണ്ട്. എഡ്യൂക്കേഷൻ പറയുന്നത് BTech ആണ് കേട്ടോ. ജോലിക്കാരെന്നെ വേണം, യാതൊരു സംശയവുമില്ല. അതേപോലെ 42 വയസ്സ് തൊട്ട് 45 വരെയുള്ള യുവാക്കളെ അക്സെപ്റ്റ് ചെയ്യും ഇവർ കേട്ടോ. അപ്പോൾ ഗവൺമെൻറ് ജോലിക്കാർക്കുള്ള ഓപ്പർച്യൂണിറ്റിയാണ്, സാധാരണക്കാർക്കൊന്നും പോവില്ല. ഓക്കെ, അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വിളിക്കുക. 35 വയസ്സായിട്ടുണ്ട്, BTech കഷ്ടപ്പെട്ട് പഠിച്ചതല്ലേ. അപ്പോൾ ഗവൺമെൻറ് ജോലിക്കാരനെ വേണം. എൻ്റെ ഗവൺമെൻറ് ജോലിക്കാരായ സഹോദരങ്ങളോടൊരു വാക്ക് കൈകൂപ്പി പറയുക, നിങ്ങളും ഒരു ഡിമാൻഡ് വെക്കി. നിങ്ങൾ നിങ്ങളെ പോലെയുള്ള ജോലിക്കാരനെ മാത്രമേ വിവാഹം കഴിക്കുള്ളൂ എന്നൊരു ഡിമാൻഡ് വെക്കുകയാണെങ്കിൽ ഈ സാധുക്കളായവർക്ക് ഒരു പെണ്ണ് കിട്ടും. അതല്ലാത്തോടത്തോളം കാലം അവരുടെയൊക്കെ കാര്യം കട്ടപ്പുക. പിന്നെ അശ്വതി എന്നു പേരുള്ള കുട്ടി, അതിൻ്റെ നക്ഷത്രവും അശ്വതി തന്നെയാണ്, പുലയ കാസ്റ്റാണ്, 28 വയസ്സാണ്, എഡ്യൂക്കേഷൻ വരുന്നത് ഡിഗ്രിയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ എന്നെ വിളിച്ചോളൂ, അപ്പോൾ നമുക്ക് ആലോചിക്കാം. പിന്നെ അതേപോലെ ശ്രുതി, ഏജ് 23, കാസ്റ്റ് പുലയ, എഡ്യൂക്കേഷൻ എഴുതിയിട്ടില്ല കേട്ടോ. നിങ്ങൾ വിളിക്ക്, താല്പര്യമുള്ളവർ വിളിക്കുക, അപ്പോൾ നമുക്ക് നോക്കാം കേട്ടോ. സ്റ്റാറ് പൂരാടാണ്. അപ്പോൾ ഇത്രയും ബയോഡാറ്റ ഞാൻ എഴുതിയിട്ടുള്ളൂ, ചെറുതായിട്ടാണ് എഴുതിയിരിക്കണത്. ഇനി ഇതിൻ്റെയൊക്കെ കോപ്പികൾ നമുക്ക് എടുത്ത് വയ്ക്കണം, എന്നാലാണ് ശരിയാവുള്ളൂ. ഇനി ഒരുപാട് ബയോഡാറ്റകൾ ഫോണിൽ നിന്ന് നമുക്ക് എഴുതിയെടുക്കാണ്ട് നേരം കിട്ടിയിട്ടില്ല. അപ്പോൾ അത് ഞാൻ ഒഴിവ് പോലെ ഞാൻ ഇടാം കേട്ടോ. ഒരുപാട് ആൾക്കാരായി ഇന്ന് ഞാൻ വീഡിയോ ചെയ്യണില്ല എന്ന് വിചാരിച്ചത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ വോയിസ് ഇട്ടു, എന്താ വീഡിയോ ചെയ്യാത്തത് വെച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വേഗം ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് ഇട്ടത് കേട്ടോ. അപ്പോൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ വീഡിയോ ഇല്ല വെച്ചിട്ട് നിങ്ങൾ ടെൻഷനാവുമൊന്നും വേണ്ട, നമ്മളിത് നിർത്തി പോയിട്ടൊന്നുമില്ല. നമ്മൾ വെറുതെ ആൾക്കാരുടെ നിന്ന് കുറേ തലക്കുറിപ്പും ബയോഡാറ്റയും മേടിച്ച് വെച്ചുകൊണ്ട് കാര്യമില്ല. അവർക്ക് എങ്ങനെയെങ്കിലും ഒരെണ്ണം സെറ്റാക്കി കൊടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടമാണ് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നല്ല. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, കഴിഞ്ഞ എൻ്റെ മുമ്പത്തെ ആഴ്ച ഒരു ടീമിനെ പെണ്ണ് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. ഇതേപോലെ നമ്മുടെ ചാനൽ കണ്ടിട്ട് ബയോഡാറ്റ തന്ന പയ്യനാണ് കല്യാണം പെണ്ണ് കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. ചാവക്കാട് ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ പെൺകുട്ടീനെ വന്ന് ചെക്കനും കൂട്ടുകാരനും കൂടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് പെൺകുട്ടീനെ ഇഷ്ടമായി. അവർ തലക്കുറിപ്പ് കൊണ്ടുപോയി നോക്കിയപ്പോൾ അവരുടെ പണിക്കർ ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇന്നലെ പയ്യൻ്റെ അച്ഛനും അമ്മയും മേമ മാമൻ അമ്മായി അവരുടെ രണ്ട് ചെറിയ കുട്ടികളും ഒക്കെ കൂടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ പണിക്കർ നോക്കിയപ്പോൾ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇവർ വേറെ പണിക്കരെ കണ്ട് നോക്കാൻ പോകുന്നുണ്ട്. ആ പണിക്കാരുടെ കയ്യിലാണ് ഈ കല്യാണം നടക്കണോ നടക്കണ്ടേ എന്നുള്ളത് തീരുമാനം. നമുക്കതൊന്നും അറിയില്ല. നമ്മളിങ്ങനെ നായ നടന്നിട്ട് കാര്യമില്ല, നായ്ക്കിരിക്കാൻ നേരമില്ല എന്ന് പറഞ്ഞാൽ മാതിരി ഓടുന്നുണ്ട്. പണിക്കന്മാരുടെ കയ്യിലാണ് കാര്യങ്ങൾ കിടക്കുന്നത്. മനസ്സിലായോ? പിന്നെന്താ പറയുക, ഇതൊക്കെയാണ് അവസ്ഥ. നോക്കാം നമുക്ക്. പിന്നെ തന്നിട്ടുള്ളവർ ഇനി ഞാൻ വിളിച്ചിട്ടില്ല എന്ന് വെച്ചിട്ട് ബേജാറടിക്കരുത് കേട്ടോ. നമ്മൾ ഓരോ കുട്ടികൾക്കും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കുട്ടിയുടെ ബയോഡേറ്റ എൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യം ശ്രദ്ധിക്കണത് ഏത് കാസ്റ്റാണെന്നും എത്ര വയസ്സായി എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച ബയോഡേറ്റകളാണ് നമ്മൾ എടുത്തിട്ട് പെൺകുട്ടികളുടെ വീട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അവരുടെ റിപ്ലൈ പോസിറ്റീവ് ആണെങ്കിൽ മാത്രമേ നിങ്ങളെ ഞാൻ വിളിക്കുള്ളൂ. അല്ലാതെ വെറുതെ നെഗറ്റീവ് പറയാനായിട്ട് വിളിക്കില്ല. ഞാൻ ഇന്ന ആൾക്ക് ഇട്ട് കൊടുത്തു കേട്ടോ, അത് അവരിന്ന പോലെ പറഞ്ഞതെന്ന് പറയാനായിട്ട് ഒരിക്കലും വിളിക്കില്ല. അപ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, എന്തുകൊണ്ടാണ് വിളിക്കാത്തത് എന്നുള്ളത് വിചാരിച്ച് ടെൻഷൻ അടിക്കുകയേ വേണ്ട. ചിലപ്പോൾ കുറച്ച് ടൈം എടുക്കും കേട്ടോ, പറയാൻ പറ്റില്ല. നമ്മൾക്ക് എങ്ങനെ പറയാൻ പറ്റുക, അത് കടയിൽ നിന്ന് മേടിച്ച് തരാൻ പറ്റില്ലല്ലോ. നമ്മളെ അന്വേഷിക്കുന്നുണ്ട്, സത്യസന്ധമായ രീതിയിൽ അന്വേഷിക്കുന്നുണ്ട്, നോക്കുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അത്രമാത്രം എനിക്കൊരു ഉറപ്പും ഗ്യാരണ്ടിയും പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത്. പിന്നെ ഒരു പ്രത്യേകമായിട്ടൊരു കാര്യം പറയുകയാണ്, നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിലും നിങ്ങളുടേതായ ഫ്രണ്ട്സിലോ റിലേറ്റീവ്സിലോ കല്യാണം കഴിയാനുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. 10 പൈസ ചിലവില്ലല്ലോ, ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തൂടെ? അപ്പോൾ ആരൊക്കെയെങ്കിലും ഒരു പെണ്ണ് കിട്ടിക്കോട്ടെ. അപ്പോൾ അതൊന്ന് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റ.